നിങ്ങളെല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാരാണ്, അത് പിന്നെ ചോദിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. നിങ്ങളെല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാർ തന്നെയാണ്. എന്നാൽ നമ്മൾ നമുക്ക് എന്തെങ്കിലും മെസ്സേജ് സൂക്ഷിച്ചു വയ്ക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ചാറ്റ് ഇപ്പോൾ ഞാൻ ഒക്കെയാണ്. ഇപ്പോൾ ഞാൻ ഒരു ഓഡിയോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കണമെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു മണ്ടത്തരമാണ് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഈ സ്റ്റാർ ബട്ടൺ അടിക്കുക. സ്റ്റാർ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ വാട്സാപ്പിൽ മാത്രമേ സേവ് ആകത്തുള്ളൂ, അത് നമുക്കറിയാം. എന്നാലും നമ്മളിങ്ങനെ സ്റ്റാർ ബട്ടൺ അടിക്കും. ഇങ്ങനെ സ്റ്റാർ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളെ വാട്സപ്പ് നഷ്ടപ്പെട്ടു പോയാൽ ഈ സൂക്ഷിച്ചു വെച്ചിരുന്ന നമ്മളെ വാട്സപ്പ് നമ്മളെ ഓഡിയോ ആയാലും വീഡിയോ ആയാലും ഫോട്ടോസ് ആയാലും നഷ്ടപ്പെട്ടു പോകേണ്ട ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് അത്യാവശ്യപ്പെട്ട ഓഡിയോ ആയാലും ഫോട്ടോ ആയാലും വീഡിയോ ആയാലും നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മളെ ഗാലറിയിലോട്ട് വാട്സപ്പിൽ നിന്ന് തന്നെ നമ്മളെ ഗാലറി ഫയലുണ്ടല്ലോ അതിലോട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും അത്യാവശ്യ ഘട്ടത്തിൽ. അത് അറിയാമെന്നുള്ള ആളുകൾ പലവരും കാണും. അറി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് ഈ വാട്സപ്പിൻ്റെ ഈ ഓഡിയോ ഓഡിയോ ആയാലും വീഡിയോ ആയാലും എന്തിനായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മളെ ഗാലറിയിലോട്ട് എങ്ങനെ അത്യാവശ്യപ്പെട്ട ഫയലാണെങ്കിൽ എങ്ങനെ സേവ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് welcome to Devahari YouTube channel and welcome to M K choice YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എക്സാമ്പിളായിട്ട് ഞാൻ ഇപ്പോൾ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു ഞാൻ മാത്രമുള്ള ഒരു ചാറ്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു വോയിസ് മെസ്സേജ് എടുത്തിട്ടുണ്ട്. ഹലോ, ഇതാണ് ഞാൻ ആ വോയിസ് മെസ്സേജിൽ പറഞ്ഞിട്ടുള്ളത്. ഹലോ എന്ന് പറഞ്ഞിട്ടുള്ള എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ച ഒരു മെസ്സേജാണ് ഇത്. എനിക്ക് ഇതുപോലെ ആയിരിക്കും പലരും കാണുന്നത്. ഓഡിയോ മാത്രമല്ല, നമുക്ക് ഈ ഫോട്ടോ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അപ്പോൾ ഞാൻ ഈ ഓഡിയോ ആണ് എൻ്റെ ഗാലറിയിലോട്ട് സേവ് ചെയ്യാൻ പോകുന്നത്. സാധാരണഗതിയിൽ നമ്മളിങ്ങനെ ലോങ് പ്രസ് ചെയ്യും, വാട്സപ്പിൽ സ്റ്റാർ അടിച്ച് വയ്ക്കും. അപ്പോൾ അത് വാട്സപ്പ് ആപ്പിലാണ് ഷെയർ ആവുന്നത്, സേവ് ആവുന്നത്. നമ്മളെ ഗാലറിയിലോട്ട് എങ്ങനെ സേവ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്യാം.
ഈ ഓഡിയോ ബട്ടൺ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ലോങ് പ്രസ് ചെയ്യുക. ചിലപ്പോൾ ചിലവർ ഫോട്ടോ ആയിരിക്കും ഇട്ടിരിക്കുന്നത്, എന്ത് തന്നെയായാലും ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇൻഫോ, ഷെയർ, പിൻ. ഇവിടെ ഷെയർ കൊടുക്കുക. ഷെയർ കൊടുത്തതിന് ശേഷം ഇവിടെ ഒട്ടുമിക്ക എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഇപ്പോൾ ഇൻബിൾട്ടായിട്ട് വരുന്ന ഒരു ഫയൽ മാനേജറാണ് നമ്മൾ ഗൂഗിൾ ഫയൽസ്. ഗൂഗിൾ ഫയൽസിൻ്റെ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. ഇവിടെ ഫയൽ ബൈ ഗൂഗിൾ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നമ്മളെ ആ ഓഡിയോ ഫയൽ അവിടെ ഡൗൺലോഡ് ആവുന്നതായിട്ട് കാണാം. എന്നിട്ട് എന്നിട്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ ഡൗൺലോഡ് ഫയൽ ഡൗൺലോഡ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി അത്രയേ ഉള്ളൂ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് അത് ഡൗൺലോഡ് ആയാൽ നോക്കണ്ടേ, ജസ്റ്റ് ആ ഫയലൊന്ന് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത ആഡിയോ ആദ്യം തന്നെ വന്നിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാണ്. ഹലോ ഹലോ എന്നാണ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളെ ഇഷ്ടാനുസരണം ഏത് ഫോട്ടോ ആയാലും വീഡിയോ ആയാലും വാട്സപ്പിലുള്ള ഏത് ഫോട്ടോ ആയാലും വീഡിയോ ആയാലും നമുക്ക് ഈ ഗൂഗിൾ ഫയൽസിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ നിങ്ങൾക്ക് വളരെ വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ നിങ്ങളെ ഗാലറിയിലോട്ട് വളരെ എളുപ്പത്തിൽ സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അറിയാ ഈ കണ്ടൻറ്റ് അറിയാമെന്നുള്ളവരായിട്ട് ഒരുപാട് പേര് കാണും, അറിഞ്ഞുകൂടാത്തവർക്കാണ് ഈ കണ്ടൻറ്റ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനും MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാളുന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി തീർച്ചയായിട്ടും മറുപടി തരുന്നതാണ്. ഇത് ഞാൻ ഒന്നുകൂടെ പറയേണ്ടത് അറിയാമെന്നുള്ളവരായിട്ട് ഒരുപാട് പേര് കാണാം, അറിഞ്ഞുകൂടാത്തവർക്കാണ് ചെയ്തത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ എന്ന് നിങ്ങൾക്ക് അറിവായിട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. അറിഞ്ഞുകൂടാത്തവർക്ക് അറിവായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരെ ഗുഡ് ബൈ.